കാഞ്ചിയാർ കൽത്തൊട്ടി എ എം എൽ പി സ്കൂൾ വാർഷികം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. കാഞ്ചിയാർ എ എം എൽ പി സ്കൂളിന്റെ അറുപത്തിയാറാമത് വാർഷികാഘോഷം വിപുലമായ രീതിയിലാണ് സംഘടിപ്പിച്ചത്. ആസാദ് ഉത്സവ് എന്ന പേരിലായിരുന്നു പരിപാടി. പാഠ്യ പാഠ്യേതര രംഗത്ത് മികവ് പുലർത്തുന്ന സ്കൂൾ വിജയത്തിന്റെ പടവുകൾ ചവിട്ടിക്കയറിയതിന്റെ അറുപത്തിയാറ് വർഷങ്ങളാണ് പിന്നിട്ടത്. സ്കൂൾ വാർഷികാഘോഷം കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് ഉദ്ഘാടനം ചെയ്തു.
താരതമ്യേന കർഷകരും കർഷക തൊഴിലാളികളുമൊക്കെയായ കുടുംബങ്ങളിലെ മാതാപിതാക്കൾ ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് ഇന്നത്തെ നമ്മുടെ മക്കളോടൊപ്പമാണ് ജീവിക്കുന്നത്. അവരുടെ അറിവുകളും കൂടെ നമ്മൾ കേട്ടുകൊണ്ടാണ് പഠിക്കുന്നത്. നമുക്കറിയത്തില്ലാത്ത പല കാര്യങ്ങളും ഇന്ന് അവരുടെ കയ്യിലേക്കൊരു മൊബൈൽ കൊടുത്താൽ അവർ നമുക്ക് പറഞ്ഞു തരും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഒരു കുട്ടിയുടെ ഉണർന്നിരിക്കുമ്പോഴുള്ള ആ സമയങ്ങളിൽ മൂന്നിലൊന്ന് ഭാഗം മാത്രമേ നമ്മുടെ സ്കൂളിലെ അധ്യാപകർ അല്ലെങ്കിൽ അവരെ പരിചരിക്കുന്ന അധ്യാപകർ പങ്കുള്ളൂ. ബാക്കി രണ്ട് ശതമാനം സമയവും നമ്മുടെ വീടിൽ നമ്മുടെ മാതാപിതാക്കൾക്കൊപ്പം തന്നെയാണ് അവർ അവരുടെ ജീവിതം കഴിച്ചു കൂട്ടുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ സ്വഭാവ രൂപീകരണം കുട്ടികളിലേക്ക് അവർ പകർന്നെടുക്കുന്നത് നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെയാണ്.
വാർഷികാഘോഷം കുട്ടികളുടെ കലാ അഭിരുചികൾ മാറ്റുരയ്ക്കുന്ന സംഗമവേദിയായി മാറി.
കേട്ടെ ഞാൻ നിന്നുയർ തൊട്ടു ഞാൻ. എന്തിനീ മൗനം? എന്തിനീ നാണം? എന്തിനീ മൗനം? എന്തിനീ നാണം?
യോഗത്തിൽ സ്കൂൾ മാനേജർ ഫാദർ ജിനോ വാഴയിൽ അധ്യക്ഷനായിരുന്നു. കട്ടപ്പന A E O in charge Xavier P J മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാലി ജോളി, ഗ്രാമപഞ്ചായത്ത് അംഗം ജോമോൻ Thomas, school head mistress sister Jessy, sister Elseena, P T A president Don Bosco, M P T A president Anju Thomas, Bobby George എന്നിവർ സംസാരിച്ചു.